2 ദിവസം കൊണ്ട് ബിഗ് ബോസ് റിലേറ്റഡ് ടോപ്പിക് ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഷോർട്സ് ഇടുന്നുണ്ടായിരുന്നു, പക്ഷെ മെയിൻ വീഡിയോ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ ഞാൻ എന്റേതായ വ്യക്തിപരമായിട്ടുള്ള കുറച്ച് തിരക്കുകളായിരുന്നു. ഞാൻ എപ്പിസോഡുകൾ കാണുന്നുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നിലവിലുള്ള 2 എപ്പിസോഡുമായി ബന്ധപ്പെട്ടിട്ട് വളരെ ചുരുക്കം ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ നിർത്തും. ബിഗ് ബോസ് വളരെയേറെ എൻഗേജ്ഡ് ആയി തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ എല്ലാ വർഷങ്ങളിൽ നിന്നും ഒരുപാട് വ്യത്യസ്തത പുലർത്തുന്നുണ്ട് സീസൺ 7. കാരണം എല്ലായിടത്തും കിട്ടിയിട്ടുള്ള ഒരു പരാതിയെ, കാരണം അവരോട് സുഖിക്കാനല്ല വന്ന, മത്സരിക്കാനാണ് വന്ന എന്നൊരു ടാഗ് ലൈനെ വളരെയേറെ നല്ല രീതിയിൽ എന്താ പറയാ കീപ്പ് ചെയ്ത് പോകാൻ ഇത്തവണത്തെ ബിഗ് ബോസിനെ കൊണ്ട് സാധിക്കുന്നുണ്ട്. അവിടെ വരുന്ന ടാസ്കുകളായാൽ പോലും അവർക്ക് കൊടുക്കുന്ന ഓരോ ആക്ടിവിറ്റികളായാൽ പോലും വളരെ വളരെ ക്ലിയർ ആയിട്ട് തന്നെയാണ് അത് അവിടെ പൊക്കോണ്ടിരിക്കുന്നത്. പക്ഷെ നിയമവിരുദ്ധമായിട്ട്, അതായത് ബിഗ് ബോസിന്റെ ഉള്ളിലെ നിയമവിരുദ്ധമായിട്ട് അവിടെ ഒരു മത്സരാർത്ഥി കണ്ടിന്യൂ ചെയ്ത ആ വിഷയം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജിസേൽ എന്ന് പറയുന്ന മത്സരാർത്ഥി വളരെ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ്. എനിക്ക് പേഴ്സണലി അവരുടെ ആ ഒരു ഗെയിം എനിക്ക് വളരെ ഇഷ്ടമാണ്. പക്ഷേ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു മത്സരത്തിന് ഇപ്പോ നിലവിലുള്ള ബിഗ് ബോസിന് ഒരു വ്യക്തമായ ഒരു റൂൾ ഉണ്ട്. കറക്റ്റ് ആയിട്ട് ഒരു ആ ഒരു ഇത് ഫോളോ, ഒരു പണിപ്പുര എന്ന് പറയുന്ന ഒരു എന്താ പറയുക സെഗ്മെന്റ് തന്നെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവരുടെ പേഴ്സണൽ എല്ലാം തന്നെ അതിനകത്താണ് ഇപ്പോ ലോക്ക് ചെയ്തിട്ടുള്ളത്. അത് വളരെ എന്താ പറയാ ഒരു ബാഡ്ജ് കൊടുത്തിട്ടുണ്ട്. ആ ബാഡ്ജിലുള്ളവർക്ക് മാത്രം അത് ഉപയോഗിക്കുക എന്നുള്ള ഒരു രീതിയിലേക്ക് അതിനെ ആക്കിയിട്ട് ഉള്ളവർക്ക് ബിഗ് ബോസ് നൽകുന്ന വസ്ത്രങ്ങളും അതുപോലെ തന്നെ മറ്റ് ഐറ്റംസ് ഉപയോഗിക്കുക എന്നുള്ള രീതിയിലാണ് അവിടെ നിലവിൽ പൊക്കോണ്ടിരിക്കുന്നത്. അതിന് നിയമവിരുദ്ധമായ രീതിയിലാണ് ഈ ജിസേൽ എന്ന് പറയുന്ന ആൾ തുടർച്ചയായിട്ടുള്ള വാർണിങ്ങിനപ്പുറവും ലാലേട്ടനും അതുപോലെ തന്നെ ബിഗ് ബോസും നൽകിയിട്ടുള്ള ഉള്ളിലുള്ള മത്സരാർത്ഥികൾ സഹിതം നൽകിയിട്ടുള്ള തുടർച്ചയായിട്ടുള്ള ആ മുന്നറിയിപ്പുകളെല്ലാം പിന്നെയും പിന്നെയും വ്യക്തമായ രീതിയിൽ ലംഘിച്ചുകൊണ്ട് തന്നെയാണ് ഈ മത്സരാർത്ഥി പോകുന്നത്. നമുക്ക് മലയാളികൾക്ക് പൊതുവെ മലയാളം അറിയാത്ത ഒരാളുടെ സംസാരം കേൾക്കാൻ വളരെ ഇഷ്ടമാണ്. കാരണം അവരുടെ ആ ഒരു മലയാളത്തെ അവർ അപ്രോച്ച് ചെയ്യുന്ന ഒരു രീതിയോടൊരു വേ ഓഫ് ടോക്കിനോടൊരു കൗതുകമുണ്ടാവും. അത് കേൾക്കാനും അവർ പറയുന്നവരുടെ ഓരോ സംഭാഷണങ്ങളെ വളരെ ഒരു എന്താ പറയുക ഒരു വളരെ എന്റർടൈൻ ചെയ്യിക്കുന്നുണ്ട് ഹൗസിനകത്ത്. പക്ഷെ നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. അവിടെ ആരും വലിപ്പ ചെറുപ്പമില്ല. അവിടെയുള്ള എല്ലാ മത്സരാർത്ഥികളും ഒരേപോലെ തന്നെയാണ്. ആർക്കും ഒരു തരത്തിലുള്ള വലിപ്പം അവിടെ ഇല്ല. അതായത് അവരുടെ പൊസിഷനിൽ വലിപ്പം അവിടെ ഇല്ല. ടാസ്ക് ബേസ് ക്യാപ്റ്റൻസ് വരുന്നുണ്ട്. അത് അതിനകത്തുള്ള അവരുടെ റൂൾസിനെ മാനേജ് ചെയ്യാനും അവിടുത്തെ ആ ഒരു രീതിയെ മാനേജ് ചെയ്യാനാണ് ഒരു ക്യാപ്റ്റൻ ടാസ്കിലൂടെ ഒരാൾ ഉണ്ടാവുക. എന്നിരുന്നാൽ പോലും ആ പുള്ളിയായിരുന്ന ആ ക്യാപ്റ്റൻ ആവുന്ന ആളും അവർക്ക് സമം തന്നെയാണ്. പിന്നെ ഞാൻ നിലവിലിപ്പോ ബിബി ഹൗസ് വളരെ ഒരു എൻഗേജ്ഡ് ആയിട്ട് പോകുന്നെന്ന് പറയുന്നുണ്ടെങ്കിൽ എവിടെയൊക്കെ ചിലരൊക്കെ വളരെ ലേസി ഗെയിം കളിക്കുന്നുണ്ട്, സൈഡ് വലിഞ്ഞ് കളിക്കുന്നുണ്ട് എന്നുള്ള ഫീൽ ചെയ്യുന്നുണ്ട്. ഞാനത് പലപ്പോഴായിട്ട് പലരുടെയും പേര് എന്നെ എടുത്ത് മുന്നേ പറഞ്ഞിട്ടുണ്ട്. റൗണ്ട് ബിൻസി, അതുപോലെ തന്നെ ചൈതന്യ, ഇവർ രണ്ടൊരു പേരാണ്. എനിക്ക് പേര് ഇപ്പോഴും ക്ലിയർ അല്ലെങ്കിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തി തരിക. ഈ പറയുന്ന ബിൻസി ചൈതന്യ കഴിഞ്ഞ ദിവസത്തെ ടാസ്ക് വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന കണ്ടു. കാരണം നമ്മൾ ഒരു ദിവസം വീക്കാണെന്ന് പറയുന്നവർ മറ്റ് ദിവസങ്ങളിലേക്ക് എത്തുമ്പോൾ അവർ വളരെ ആക്റ്റീവായിട്ട് മാറുന്ന ഒരു സീസൺ ആയിട്ടും കൂടി ഇതിനെ കാണാൻ കഴിയുന്നത്. ആരും ഡൗൺ അല്ല.
Renu Sudhi തുടക്കത്തിൽ വന്നൊരു ആക്ടിവിറ്റി വളരെ വീക്കായി വീക്കായി വന്നിട്ട് ഇപ്പൊ ഒന്ന് അപ്പായി വരുന്നുണ്ട്. ശാരിക വളരെ കുറെ നേരം ഇരുത്തി ഒന്ന് ട്രെയിൻ ചെയ്തു, നീ ഒരുപാട് പേരുടെ റെപ്രസെന്റേറ്റീവ് ആണ്, നീ തീർച്ചയായിട്ടും സ്ട്രോങ് ആയിട്ട് നിന്ന് മത്സരത്തെ ഫേസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് തീർച്ചയായിട്ടും എനിക്കും അത് തന്നെയാണ് രേണുവിനോട് പറയാനുള്ളത്. കാരണം പുറത്ത് ഒരുപാട് അലിഗേഷൻസും പുറത്ത് ഒരുപാട് വിഷയങ്ങളുടെയും ഒരു വിക്ടിം ആയിട്ടുണ്ട്. അതായത് അറിഞ്ഞും അറിയാതെയുമായിട്ടുള്ള വിഷയങ്ങളിൽ രേണുവിന്റെ ഭാഗത്തു നിന്നുണ്ടായ മിസ്റ്റേക്കുകൾ കാരണവും അല്ലാതെയുമുള്ള മിസ്റ്റേക്കുകൾ കാരണം രേണു പലയിടത്തും വിക്ടിം ആയി പോയിട്ടുള്ള ഒരാളാണ്. ഒരുപാട് പേരുടെ കുത്തുവാക്കുകൾ കേട്ടിട്ട് ബിഗ് ബോസിലേക്ക് എത്തിയ ഒരാളാണ്. തീർച്ചയായിട്ടും അവിടെ ഫൈറ്റ് ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്വം കൂടിയാണ്. കാരണം ലൈസ്നെസ് വിട്ടിട്ട് വളരെ ആക്റ്റീവായിട്ട് അവിടെ നിൽക്കുക. നിങ്ങൾ അവിടെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആണ്, വളരെ എന്താ പറയാ ബിബിക്ക് അനുസരിക്കുന്ന രീതിയിലുള്ള ഒരു പ്ലെയർ ആണ്, നിങ്ങൾ നല്ലൊരു പ്ലെയർ ആണെങ്കിൽ നിങ്ങളെ ഞാൻ സപ്പോർട്ട് ചെയ്ത് തന്നെ പറയും. മറിച്ച് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ മറ്റു തരത്തിലാണ്. ഇപ്പൊ ഒരു തരത്തിലും നമുക്ക് ഓക്കെ അക്സെപ്റ്റ്നെസ് അല്ലാത്ത വിഷയങ്ങളാണെങ്കിൽ അത് അങ്ങനെ തന്നെ പറയും. അതിന് രേണു സുധി എന്നല്ല, അവിടെ ആര് ചെയ്താലും അത് അങ്ങനെ തന്നെ പറയും. പിന്നെ എനിക്കിപ്പം നിലവിലുള്ള മത്സരത്തിൽ നിന്നെല്ലാം, ഇതുവരെയുള്ള മത്സരത്തിൽ നിന്നെല്ലാം അനീഷ് എന്ന് പറയുന്ന ഒരു കോമണർ വളരെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. പക്ഷെ എങ്കിൽ പോലും ബിബിക്കുള്ളിൽ ഒരുപാട് കണ്ടന്റുകൾ എത്തിക്കുവാൻ ഈ അനീഷിനെ കൊണ്ട് സാധിക്കുന്നുണ്ട്. മറ്റു 18 പേരെയും മെന്റലി മാനിപ്പുലേറ്റ് ചെയ്യാനും അതിൽ നിന്നും വിഷയങ്ങൾ ഉണ്ടാക്കി ഒരു കണ്ടന്റ് ആക്കി പുറത്തേക്ക് കൊടുക്കുവാനും അനീഷിനെ കൊണ്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അനീഷ് ഒരു ബിബി വൈസ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ബിബിക്ക് നിലവിലുള്ള ഒരു കണ്ടന്റ് ക്രിയേറ്റേഴ്സിൽ ഏറ്റവും റിലവന്റ് ആയിട്ട് കണ്ടന്റുകൾ കണ്ടിന്യൂസ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് അനീഷ്. പക്കാ ബിബി മെറ്റീരിയൽ എന്ന് വേണമെങ്കിലും നമുക്ക് അനീഷിനെ കുറിച്ച് പറയാം. അനീഷിന്റെ ഈ ഒരു ചെറിയ രീതിയിലുള്ള സ്വഭാവത്തിലുള്ള ഒരു ഇച്ചിങ്, ഒരു ചൊറിയുക എന്ന് നമുക്ക് പറയാം, ആ രീതിയിലുള്ള ഒരു രീതി മാറ്റിക്കഴിഞ്ഞാൽ അനീഷ് ഒരു നല്ലൊരു ബെസ്റ്റ് പ്ലെയർ തന്നെയാണ്. ഞാൻ പല അവസരത്തിൽ ഇത് പറഞ്ഞിട്ടുള്ളതാണ്. എന്തുകൊണ്ടും അനീഷിന് ടൈമുണ്ട്. അനീഷ് ഒന്ന് തന്റെ ഒരു സ്ട്രാറ്റജി പക്കയാണ്, വർക്ക് ചെയ്യുന്ന രീതിയും പക്കയാണ്. പക്ഷെ ഒരു ചില നേരത്തുള്ള ബിഹേവിയർ മാത്രം, ചില ആറ്റിറ്റ്യൂഡുകൾ മാത്രം ഒന്ന് മാറിക്കിട്ടിയാൽ Aneesh is a perfect contestant of season 7. ഇനി എനിക്ക് അവിടെ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് തോന്നിയ മറ്റൊരാള്, എനിക്ക് നല്ലൊരു ടോപ്പ് റേഞ്ചിൽ ടോപ്പ് 5-ൽ നല്ലൊരു പൊസിഷനിലേക്ക് എത്തുമെന്ന് എനിക്ക് ഇപ്പം നിലവിൽ പറയാൻ കഴിയുന്ന ഒരാൾ ഷാനവാസ് ആണ്. കാരണം ഷാനവാസിനോട് പല കോണുകളിൽ നിന്നുള്ള ഗ്രൂപ്പ് അറ്റാക്കുകൾ ഉണ്ടാവുന്നുണ്ട്. ഇത് പറഞ്ഞിട്ടുണ്ട്. അക്ബർ, അപ്പാനി ശരത്ത് അടങ്ങുന്ന ഒരു ടീമിന്റെയും മറു സൈഡിൽ കുറച്ച് ഗേൾസിന്റെ ഗ്രൂപ്പിൽ നിന്നും ഒരു വ്യക്തമായ രീതിയിലുള്ള ഒരു കോർണർ അറ്റാക്ക് ഈ പറയുന്ന ഷാനവാസിനെതിരെ വരുന്നുണ്ട്. വളരെ പോയിന്റ് ചെയ്ത്, അതായത് ആ എല്ലാ ആളുകളെയും മൈൻഡ് വെച്ച് നല്ലൊരു മൈൻഡ് ഗെയിമർ ആയിട്ടാണ് എനിക്ക് ഷാനവാസിനെ ഫീൽ ചെയ്തിട്ടുള്ളത്. അവിടെയുള്ള എല്ലാവരെയും കറക്റ്റായിട്ട് അനലൈസ് ചെയ്തിട്ട് വളരെ വ്യക്തമായിട്ടുള്ളൊരു ഗെയിമാണ് ഇപ്പൊ ഷാനവാസ് കളിക്കുന്നത്. എനിക്ക് തോന്നുന്നു ബിബി കപ്പടിക്കാൻ പോലും സാധ്യതയുള്ള ഒരു മത്സരാർത്ഥിയാണ് നിലവിലെ സാഹചര്യത്തിൽ ഈ പറയുന്ന ഷാനവാസ്. ഇതേ രീതിയിൽ തന്നെ തുടർന്ന് പോവുക, എതിർക്കുന്നവരെ ശക്തമായ രീതിയിൽ വ്യക്തമായ രീതിയിൽ മനുഷ്യൻ, അതായത് പ്രേക്ഷകനെ മനസ്സിലാവുന്ന രീതിയിൽ തന്നെ വിമർശിക്കുക. നിലവിലുള്ള ആ ഒരു രീതി കറക്റ്റാണ്.
അപ്പാനി ശരത്തിലേക്ക് വന്നാൽ ഞാൻ തുടക്കത്തിൽ എനിക്ക് വളരെയേറെ ഹോപ്പുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു അപ്പാനി ശരത്ത്. അപ്പാനി ശരത്ത് പക്ഷേ മുന്നോട്ടുള്ള യാത്രകളിൽ എവിടെയൊക്കെ അപ്പാനി ശരത്തിന്റെ ട്രാക്കും മാറുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, ആ ഒരു ഗെയിം പാറ്റേൺ മാറുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. വളരെ പേഴ്സണൽ ആയിട്ട് ഓരോ വിഷയങ്ങൾ എടുത്തിട്ട് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് അവിടെ വോയിസ് റൈസ് ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. വളരെ വ്യക്തി വൈരാഗ്യം ഉള്ളിൽ കീപ്പ് ചെയ്യുന്ന ഒരാളാണോ എന്നും സംശയമുണ്ട്, ഉറപ്പില്ല. ഇനി വരും ദിവസങ്ങളിലുള്ള പ്രവർത്തനങ്ങളിൽ നമുക്ക് അറിയാൻ സാധിക്കും. പിന്നെ അപ്പാനി ശരത്തിന്റെ ആദ്യത്തെ ട്രാക്ക് എനിക്ക് വളരെ കൺവിൻസിങ് ആയിരുന്നു, എനിക്ക് ഓക്കെ ആയിരുന്നു അപ്പാനി ശരത്ത്. ഞാൻ ടോപ്പ് 5-ലൊക്കെ എത്തുമെന്ന് പറഞ്ഞ ഒരാളാണ്. പക്ഷെ ഇപ്പോഴുള്ള അപ്പാനി ശരത്തിന്റെ ഓരോ ടേക്കുകളും വളരെയേറെ എന്താ പറയാ ഓക്കെ അല്ലാത്ത, എനിക്ക് ഇതെല്ലാം വ്യക്തിപരമാണ്, എനിക്ക് ഓക്കെ അല്ലാത്ത ഒരു രീതിയിലാണ് അപ്പാനി ശരത്തിന്റെ നിലവിലെ പെർഫോമൻസ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പറഞ്ഞാൽ അക്ബർ ഒരു രേണുസുധിയുമായിട്ട് തന്നെ ബന്ധപ്പെട്ട ഒരു അലിഗേഷൻസ് ഉണ്ടായി, ഒരു പദപ്രയോഗവുമായി ബന്ധപ്പെട്ട്. അന്ന് അപ്പാനി ശരത്തിന് അന്ന് ഈ പറയുന്ന അക്ബറിനെ വളരെ ശക്തമായ രീതിയിൽ വിമർശിച്ച ഒരാളാണ് ഞാൻ. കാരണം അങ്ങനെ ഒരു സ്ത്രീ എന്നല്ല, ആരെ മുഖത്ത് നോക്കിയിട്ടും അത് വിളിക്കാൻ പാടില്ല. എന്നിട്ട് അതിനെ ക്ലാരിഫൈ ചെയ്തുകൊണ്ട് പുറത്തുള്ള കുറച്ച് ആൾക്കാരുടെ കമന്റ് കണ്ടു, അത്തരം തൊഴിൽ ചെയ്യുന്നവര് അത് ചെയ്യുന്നവർ അങ്ങനെയല്ലേ വിളിക്കുന്നത്? ഒരിക്കലും അല്ല. നമ്മൾ ആ തൊഴിൽ ചെയ്യുന്നവർ നമ്മൾ അങ്ങനെയാണോ വിളിക്കുന്നത്? സ്റ്റുപ്പിഡിറ്റിയാണ്. അങ്ങനെ ഇവിടെ പുറത്താരൊക്കെ, അതായത് അകത്തല്ല, കുറച്ച് കമന്റുകളിലൊക്കെ ഞാനത് കണ്ടുകൊണ്ടാണ് ഞാൻ ഇവിടെ പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പൊ അക്ബറിന്റെ ആ ഒരു വിഷയത്തിൽ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ അക്ബർ വളരെയേറെ തന്ത്രശാലിയായിട്ടുള്ള ഒരു പ്ലെയറാണ്. കാരണം അപ്പാനി ശരത്തിന്റെ കൂടെ നിൽക്കുന്നുവെങ്കിലും വ്യക്തമായിട്ട് തന്റെ പോയിന്റുകൾ റൈസ് ചെയ്യാൻ ഈ പറയുന്ന അക്ബറിന് അറിയാം. അത് അപ്പാനി ശരത്തിന്റെ രീതിയല്ല. ശക്തമായ എതിരാളിയെ, അതായത് ഏറ്റവും ശക്തനായ എതിരാളിയെ മറ്റൊരു എതിരാളിയെ കൂടി കൂട്ടുപിടിച്ചിട്ട് പുറത്താക്കാനുള്ള വ്യക്തമായ ഒരു ഗെയിം പ്ലാനാണ് അക്ബർ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അക്ബറും വളരെ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥിയായിട്ട് നിലവിലിപ്പോൾ ഹൗസിനുള്ളിൽ തുടരുന്നുണ്ട്. വളരെ വ്യക്തമായ രീതിയിൽ വിമർശിച്ചിട്ടുള്ളവരാണ് ബിന്നി. ആ ഡോക്ടറായിട്ടുള്ള ഒരു സീരിയൽ ആർട്ടിസ്റ്റ് ആണ്, ആ പുള്ളിയുടെ ഹസ്ബൻഡും ഒരു സീരിയൽ ആർട്ടിസ്റ്റ് ആണ്. ആ പറഞ്ഞ ആളെ ഞാൻ വളരെ വ്യക്തമായ രീതിയിൽ വിമർശിച്ചിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ്. പക്ഷെ നിലവിൽ അവരുടെ ആ ഒരു രീതികളും അവരും എടുക്കുന്ന അവരുടെ മൈൻഡ് ഗെയിം, അവരെടുക്കുന്ന അവരുടെ ഒരു പെർഫെക്ഷൻ, അവർ വെക്കുന്ന ഓരോ പോയിന്റുകൾ, അവരുണ്ടാക്കുന്ന കണ്ടന്റുകൾ, സാധാരണ അവിടെ ഒരുപാട് ഒരു കണ്ടന്റ് ഉണ്ടാക്കുന്നത്, പക്ഷെ ഇവരൊക്കെ വെക്കുന്ന കണ്ടന്റുകൾ വളരെ ക്ലിയർ ആണ്. അതായത് അത് നമ്മൾ പ്രേക്ഷകനിരുന്ന് കാണുമ്പോൾ അതൊരു സബ്ജക്റ്റ് ആണ്, അല്ലെങ്കിൽ അതൊരു ടോപ്പിക് ആണ്, അത് എടുത്ത് പറയേണ്ട ഒരു ടോപ്പിക് ആണെന്ന് നമുക്ക് ഫീൽ ചെയ്യും. ആ തരത്തിൽ നമ്മളെ കണക്ട് ചെയ്യുന്ന, നമുക്കും കൂടി കൺവിൻസിങ് ആവുന്ന ഒരു പോയിന്റ് ആണ് ഈ പറഞ്ഞ മത്സരാർത്ഥി അവിടെ വെച്ചിട്ടുള്ളത്. അതിന് വളരെയേറെ, അതായത് ഞാൻ പറഞ്ഞില്ലേ, ടോപ്പ് 5-ലേക്ക് ഒരു ചാൻസ് കിട്ടിയിട്ടുള്ള ഒരാളാണ് ഈ പറഞ്ഞ ഒരു കണ്ടസ്റ്റന്റ്. പിന്നെ അനുമോൾ വളരെ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ല, എനിക്ക് വളരെ വളരെയേറെ എനിക്ക് ഇഷ്ടമായിരുന്നു അനുമോളെ. പുറത്തുള്ള അനുമോൾ, അതായത് സ്റ്റാർ മാജിക്കിലുള്ള അനുമോളോടൊരു വ്യക്തിപരമായിട്ട് തന്നെ എനിക്ക് വളരെ ആരാധന, നമ്മളൊക്കെ വീട്ടിലുള്ള നമ്മളെ സഹോദരൻ അല്ലെങ്കിൽ നമ്മളെ കൂടെയുള്ള ആരോ ഉള്ള ഒരു ഫീൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് അനുമോള്. എനിക്ക് തുടക്കത്തിൽ ആ ഒരു സപ്പോർട്ട് ഉള്ളിൽ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ അനുമോളിന്റെ വളരെ തുടക്കത്തിലുള്ള കുറെ പോസിറ്റീവ്നെസ്സുകളെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയും. പക്ഷെ ഇപ്പോ അനുമോൾ എന്താണ് കാണിക്കുന്നതെന്ന് എനിക്ക് കണക്ട് ആവുന്നില്ല. കാരണം അനുമോൾ എവിടെയൊക്കെയോ ആരെയൊക്കെയോ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. വിഷയങ്ങൾ ഉണ്ടാവുമ്പോൾ അതിനെ ഒരു കരച്ചിലേക്ക്, ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും എടുത്ത് അതിനെ കരച്ചിലേക്ക് പോകുന്നു. എന്നാ പറയുന്ന മലയാളം അറിയാത്ത, ഞാൻ കുറച്ചു മുമ്പ് വിമർശിച്ചതാണ് ജിസേൽ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിയെ. അവര് വന്ന അവരുടെ ഒരു ഹൈറ്റുമായി ബന്ധപ്പെട്ട് ഒരിക്കലും നീ ഹൈറ്റ് കുറഞ്ഞതാണ് ഞാൻ ഹൈറ്റ് കൂടിയതാണെന്നുള്ള ഒരു പദപ്രയോഗമല്ല. എനിക്ക് ഹൈറ്റ് ഉള്ളതുകൊണ്ട് ഈ വസ്ത്രം ഇടാൻ പറ്റില്ല, ശരി പോ, നീ ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് നിനക്കത് അറിയില്ല എന്ന് പറഞ്ഞൊരു വിഷയത്തെ വേറൊരു തരത്തിൽ, അതായത് അതിനെ എന്റെ ഹൈറ്റിനെ കളിയാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ഇമോഷണലി അതിനെ എടുത്തിട്ട് ആ ഒരു വിഷയത്തിന് ഒന്ന് സംസാരിച്ചാൽ ക്ലിയർ ആവുന്ന ഒരു വിഷയത്തിനകത്ത് കരയുന്നതായിട്ട് കണ്ടു. അതൊന്നും ഒരു നല്ലൊരു ഗെയിമറെ സംബന്ധിച്ചോളം അവിടെ അത് നിന്നു പോകാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പുറത്തുള്ള ആളുകൾക്കും അതൊരു ഗെയിം സ്ട്രാറ്റജി ആയിട്ടേ എടുക്കത്തുള്ളൂ. ഒരു തന്ത്രം, കരച്ചിലെന്ന് പറയുന്ന ഒരു തന്ത്രമായിട്ടേ ആൾക്കാർ എടുക്കത്തുള്ളൂ. ജെന്യൂൻ ആയിട്ട് വരുന്ന വിഷയങ്ങളിൽ പോലും ആളുകൾ കൺഫ്യൂസ്ഡ് ആയി പോകും. അനുമോളിൽ നിന്ന് ഒരുപാട് ഹോപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ എവിടെയൊക്കെയോ ചെറിയൊരു ബാലൻസിങ് എനിക്കിപ്പോ മുന്നോട്ട് പോകുന്തോറും എനിക്ക് എന്റെ പേഴ്സണലിയാണ് എനിക്കത് ഫീൽ ചെയ്തുകൊണ്ടാണ് ഞാൻ ആ ഒരു പോയിന്റ് അനുമോളുമായിട്ട് ബന്ധപ്പെട്ട് റൈസ് ചെയ്തിട്ടുള്ളത്. പിന്നെ മറ്റുള്ളവരെല്ലാവരും തന്നെ ഒരു ബാലൻസിങ്ങിലാണ് നിലവിൽ പോകുന്നത്. ആര്യനൊക്കെ എനിക്ക് നല്ല ഹോപ്പ് ഉണ്ടായിരുന്ന ഒരു മത്സരാർത്ഥിയാണ്. പക്ഷെ എവിടെയൊക്കെ ആര്യൻ ഫിസിക്കലി ഉള്ള ഗെയിമുകളൊക്കെ വളരെ ആക്റ്റീവാണ് ആര്യൻ. പക്ഷെ ആര്യന്റെ ഒരു വേ ഓഫ് രീതിയും ആര്യൻ വെക്കുന്ന ഒരു ഗെയിം സ്ട്രാറ്റജിയും അത് മുന്നേ കുറച്ചും കൂടെ പോകുമ്പോഴേ അത് വ്യക്തമാകത്തുള്ളൂ. അത് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ വിഷയത്തെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കാനും ആഗ്രഹിക്കുന്നില്ല. കാരണം ഞാൻ പറയുന്ന തെറ്റിപ്പോയാൽ അതെനിക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കുറച്ചും കൂടി ഒന്ന് എനിക്ക് അത് കണക്ട് ആയി കഴിഞ്ഞാൽ ആ വിഷയം കറക്റ്റ് ആയിട്ട് പറയുന്നതായിരിക്കും. അതുവരെ ആര്യൻ എന്ന് പറയുന്ന മത്സരാർത്ഥി എന്റെ മനസ്സിലൊരു ബാലൻസിങ് മത്സരാർത്ഥിയാണ്. പക്ഷെ ഫിസിക്കൽ ടാസ്കിനെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് അവിടെ കളിക്കുന്നതും ഈ പറയുന്ന ആര്യൻ തന്നെയാണ്. ആതിര ആൻഡ് നൂറയാണ്. അവരുടെ കാര്യത്തിൽ ഞാൻ ഈ പറയുന്ന പോലെ അവരിലും എനിക്ക് ഒരുപാട് ഹോപ്പ് ഉണ്ടായിരുന്ന മത്സരാർത്ഥികളായിരുന്നു. കാരണം അവരവരുടെ ലൈഫിനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഒരുപാട് ഫൈറ്റ് ചെയ്ത് ഒരുമിച്ച് ജീവിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊരു വിഷൻ ഉണ്ടാവുമെന്നും അവർക്ക് ഈ ഒരു മത്സരത്തിനകത്ത് അവരുടെ ഒരു പോയിന്റുകൾ റൈസ് ചെയ്യാൻ സാധിക്കുമെന്നും എനിക്ക് തോന്നിയിരുന്നു. പക്ഷെ എനിക്ക് എവിടേക്ക് അവർ ഒരുപാട് വീക്കായിട്ടുള്ള ഒരു മത്സരാർത്ഥിയായിട്ടാണ് നിലവിൽ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അവരെത്രമാത്രം അവിടെ നിന്നും ഒന്ന് അപ്പായി അവരുടെ ഒരു ഗ്രാഫ് വളരുമെന്നുള്ളതും നമുക്ക് കണ്ടറിയേണ്ടത് ആയിട്ടുള്ള ഒരു കാര്യമാണ്. വരും ദിവസങ്ങളിലെ മത്സരം നമുക്ക് ശക്തമായി തന്നെ കാണാം, നമുക്ക് വിലയിരുത്താം. ഇനി അടുത്ത വിഷയമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.